ശബരിമലയിലെ ദേവസ്വം കമ്മീഷണർമാരെ ആരാണ് നിയമിക്കുന്നത്? പാർട്ടി ഓഫീസിൽ നിന്നല്ല. അതുകൊണ്ട് എൻ വാസു ഈ കാലഘട്ടത്തിൽ അവിടെ കമ്മീഷണറായി വന്നത് ബഹുമാനപ്പെട്ട കോടതിയുടെ തെരഞ്ഞെടുപ്പിനെ തുടർന്നാണ് എന്നതാണ് വസ്തുത.
ഇനി ആരാണ് വാസു എന്നുള്ളതാണ്. വാസു എന്താണ് ഇങ്ങനെ കുഴയാൻ കാരണം എന്നറിയാമോ? ആ ശബരിമല ശ്രീ അയ്യപ്പന്റെ മുമ്പിൽ കോക്രി കാണിച്ചുകൊണ്ട് രാത്രിക്ക് രാമാനം ബിന്ദുവിനെയും അമ്മിണിയെയും ആക്ടിവിസ്റ്റുകളെയും ഇരുമുടിക്കെട്ടുമായി കൊണ്ടുവന്ന് അയ്യപ്പന്റെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തി വലിയ വെല്ലുവിളിച്ചല്ലോ.
ഉദ്യോഗസ്ഥ തലത്തിൽ നടന്നിരുന്ന നടന്നു വന്ന ഒരു വലിയ പ്രശ്നം, അഴിമതി, ക്രമക്കേട്, ആ വിധത്തിലുള്ള ഒരു കളവ്, അതിൽ നിന്ന് മാറി സി പി എം നോമിനികളായി ദേവസ്വം ബോർഡിലേക്ക് കമ്മീഷണർ സ്ഥാനത്തേക്കൊക്കെ വന്നവർ പ്രതിപ്പട്ടികയിലേക്ക് എത്തുന്ന നില വരുമ്പോൾ നിങ്ങളുടെ മറുപടി എന്താ?
ദേവസ്വത്തിലെ കമ്മീഷണർമാരെ സി പി എം നോമിനികളായി വരുന്നു എന്നുള്ളത് അങ്ങയുടെ അറിവിൻ്റെ കുറവാണ്.
ശരി,
സി പി എമ്മിന് കമ്മീഷണർ സ്ഥാനത്തേക്ക് നോമിനികളെ കൊടുക്കാനാവില്ല.
പണ്ഡിതനാണെന്ന് തോന്നുന്നു, അർത്ഥം പറഞ്ഞു കൊടുക്കുന്ന കേട്ടില്ലേ?
നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ദേവസ്വം കമ്മീഷൻ നിയമനവുമായി ബന്ധപ്പെട്ടൊരു ചട്ടങ്ങളുണ്ട്.
ശരി.
ബുദ്ധിയില്ലാത്ത അവൻ എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞ് വിവരമില്ലാത്ത നിങ്ങളല്ലേ അത് ക്ഷമിക്കേണ്ടത്?
സി പി എമ്മിനോ അല്ലെങ്കിൽ പാർട്ടിക്കോ രാഷ്ട്രീയ നേതൃത്വങ്ങൾക്കോ ചെയ്യാൻ പറ്റുന്നത് എന്ന നിലയ്ക്ക്, എന്ന് വെച്ചാൽ ദേവസ്വം കമ്മീഷണറായി ഒരു തവണ അദ്ദേഹത്തിന് അദ്ദേഹം നിയമിതനായ ശേഷം രണ്ടാം തവണയും ചട്ടം ലംഘിച്ച് ദേവസ്വം കമ്മീഷണറാക്കുക എന്നൊരു നില വരിക, അതിനെതിരെ കോടതിയിൽ ഹർജി വന്നു കഴിഞ്ഞ് അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്ന് അയോഗ്യനാക്കപ്പെടുന്ന ഘട്ടത്തിൽ അദ്ദേഹത്തെ ദേവസ്വം ബോർഡ് അംഗമാക്കുക, എന്നിട്ട് അതിനുശേഷം അദ്ദേഹത്തെ ദേവസ്വം പ്രസിഡന്റായി നിയമിക്കുക, അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ രാഷ്ട്രീയ നേതാക്കൾക്ക് അല്ലെങ്കിൽ രാഷ്ട്രീയ നേതൃത്വത്തിന്? അത് ഏതോ പാർട്ടിയാകട്ടെ, പറ്റുമായിരിക്കുമല്ലേ ശ്രീ അനിൽകുമാർ?
അപ്പോൾ ആദ്യത്തെ ചോദ്യം തെറ്റായിട്ടെന്നാണ് അങ്ങ് പറയുന്നത്. അങ്ങ് ചോദിച്ച ആദ്യത്തെ ചോദ്യം തെറ്റാണ്.
ആദ്യത്തെ ചോദ്യം തെറ്റാണോ ശരിയാണോ എന്നുള്ളത് കേൾക്കുന്നവർ വ്യാഖ്യാനിച്ചോട്ടെ.
സി പി എമ്മിന് ഇഷ്ടപ്പെട്ടവരെയൊക്കെ കമ്മീഷന്മാരാക്കാൻ പറ്റുമെന്നല്ലേ എന്നോട് ചോദിച്ചത്?
താങ്കൾക്ക് എൻ്റെ ഈ ചോദ്യത്തിന് മറുപടി ഉണ്ടെങ്കിൽ ഉത്തരം പറയാം.
ഞങ്ങൾക്ക് മറുപടി പറയാൻ വിഷമമുള്ള ഒരു കാര്യം കൂടെ സംഭവിക്കുന്നില്ല, അതാദ്യം മനസ്സിലാക്കുക.
ശരി.
അത് ശബരിമലയുടെ കാര്യത്തിലും മറുപടി പറയാൻ വിഷമമുള്ള ഒരു കാര്യം സംഭവിക്കില്ല. മാത്രമല്ല, ശബരിമല ഉൾപ്പെടെയുള്ള കേരളത്തിലെ ആരാധനാലയങ്ങളെ ഏറ്റവും മികവാർന്ന നിലയിൽ കൈകാര്യം ചെയ്യുന്നതിന് കേരളത്തിലെ സർക്കാരിനായി എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അതിനിടയിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ശബരിമലയിൽ നടക്കാൻ പാടില്ലാത്തത് നടന്നിട്ടുണ്ട്. ആ നടന്നതിന് ഏതെല്ലാം തരത്തിൽ ഉത്തരവാദിത്തമുണ്ടെന്ന ശരിയായ പരിശോധന പോലീസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് കോടതിയുടെ മേൽനോട്ടമുണ്ട്. അതിൻ്റെ എല്ലാ നടപടികളെയും മുഖ്യമന്ത്രി മുതൽ എല്ലാ സി പി ഐ എം നേതാക്കളും സർക്കാരും സ്വാഗതം ചെയ്യുക.
ഞാൻ പറഞ്ഞ ആർക്കും വിശ്വാസവുമില്ല.
എങ്ങനെ വിശ്വസിക്കും? നാക്കെടുത്ത കള്ളല്ലേ പറയുള്ളൂ.
ശബരിമലയിലെ ദേവസ്വം കമ്മീഷണർമാരെ ആരാണ് നിയമിക്കുന്നത്? പാർട്ടി ഓഫീസിൽ നിന്നല്ല.
കേരള സർക്കാരിൽ നിലവിൽ ജോലി ചെയ്യുന്ന ആളുകളുടെ ഒരു പാനൽ സംസ്ഥാന സർക്കാർ കൊടുക്കും. പാനൽ കൊടുക്കുന്ന കേരള ഹൈക്കോടതിക്കാണ്. അങ്ങനെ രണ്ടായിരത്തി പതിനെട്ടിൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിക്ക് സംസ്ഥാന സർക്കാർ ഒരു പാനൽ നൽകി.
ഇതാണ് ആ രേഖ, എന്റെ കയ്യിലുള്ള രേഖ.
എൻ വാസു ദേവസ്വം കമ്മീഷണറായത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മുൻഗണനാക്രമത്തിലുള്ള തീരുമാനപ്രകാരമാണ്. അതുകൊണ്ട് എൻ വാസു ഈ കാലഘട്ടത്തിൽ അവിടെ കമ്മീഷണറായി വന്നത് ബഹുമാനപ്പെട്ട കോടതിയുടെ തെരഞ്ഞെടുപ്പിനെ തുടർന്നാണ് എന്നതാണ് വസ്തുത. അല്ല, ഒന്നാമത്തെ കാര്യം, അദ്ദേഹത്തിൻ്റെ ഗുണനിലവാരമെല്ലാം മനസ്സിലാക്കി അദ്ദേഹത്തെ മുൻനിരയിൽ നിർത്തിയത് ഹൈക്കോടതിയാണ്. ഹൈക്കോടതി സാക്ഷ്യപത്രം കൊടുത്ത ഒരാളെ കമ്മീഷണറാക്കിയ പിന്നെ ഞങ്ങൾ അവിശ്വസിക്കണോ? ഞങ്ങളെന്തിനാ വിശ്വസിക്കണം? ഞങ്ങൾ അങ്ങനെ ആളുകളെയല്ലേ തേടുന്നത്.
അല്ല, ഈ ഹൈക്കോടതിയും ദേവസ്വവും ഒക്കെ ആയി വാസു വരുന്നതിന് മുൻപ് അദ്ദേഹം ആരായിരുന്നു?
ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ അംഗീകാരം കിട്ടുന്ന ആളുകളെ ഞങ്ങൾ തേടും.
ശബരിമലയിലേക്ക് എൻ വാസു എത്തുന്നതിന് മുമ്പ് അദ്ദേഹം ആരായിരുന്നു? നിങ്ങൾക്ക് ഇപ്പോൾ വാസുവുമായി ഒരു ബന്ധുവില്ലേ?
അതെ, അദ്ദേഹം ആരും ആയിക്കോട്ടെ.
അല്ല, അതാരായിരുന്നു?
ഒരൊലക്ക കിട്ടുമോ?
പറഞ്ഞോട്ടെ, കേൾക്കാം.
അല്ല, ഞാൻ പറയട്ടത് അല്ല, ഞാൻ എനിക്കറിയാവുന്ന കാര്യം, അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം, അദ്ദേഹം ഒരു വിജിലൻസിൻ്റെ ജഡ്ജിയായി പ്രവർത്തിച്ചിട്ടുണ്ട്. അദ്ദേഹം വിജിലൻസ് ജഡ്ജിയായി പ്രവർത്തിക്കുമ്പോൾ അദ്ദേഹത്തിന് അതിന് അവസരം കിട്ടിയത് ജഡ്ജി എന്ന നിലയ്ക്ക് അദ്ദേഹത്തെക്കുറിച്ച് പരാതിയൊന്നും ഞങ്ങളാരും കേട്ടിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ഏതെങ്കിലും തസ്തിക ഇരുന്ന ഒരു പരാതിയും ഞങ്ങളാരും കേട്ടിട്ടില്ല. അങ്ങക്ക് കേട്ടിട്ടുണ്ടെങ്കിൽ അങ്ങക്ക് പറയാം, അദ്ദേഹം ഇന്ന തസ്തിക ഇരുന്നപ്പോൾ ക്രമക്കേട് നടത്തി ഉണ്ടായിരുന്നെങ്കിൽ ഹൈക്കോടതി അദ്ദേഹത്തെ നിയോഗിക്കില്ലായിരുന്നു.
അദ്ദേഹം പാർട്ടി അംഗമായിരുന്നോ? അദ്ദേഹം പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നോ?
ഹൈക്കോടതി ഹൈക്കോടതി അദ്ദേഹത്തെ നിയോഗിക്കില്ലായിരുന്നു.
എൻ വാസുവിന് ഇന്ന് സി പി എമ്മുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ?
അല്ല, ഞാൻ പറയുന്ന ഒരാൾ അയാളുടെ അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്ത് ഇരുപതാം വയസ്സിലോ ഇരുപത്തഞ്ചാം വയസ്സിലോ, അത് തന്നെയാണ് കൃത്യമായിട്ട് പറയുന്നത്.
ആ,
നിങ്ങളിപ്പോൾ മനോരമ എന്ന നിലയ്ക്ക് ഇത് എൻ വാസു എന്ന് പറയുന്ന സി പി എമ്മിൻ്റെ പി ബി അംഗമാക്കും നിങ്ങൾ.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാൻ.
നിങ്ങൾക്കതിന് നല്ല താല്പര്യമുണ്ട്.
അല്ല, നമുക്ക് അങ്ങനെയൊന്നും ആക്കണ്ട, ഉള്ളത് പറഞ്ഞാൽ മതി.
പക്ഷെ അദ്ദേഹം സർക്കാർ സർവീസിൽ ജോലിയായിരുന്നു, അദ്ദേഹം ഒരു വിജിലൻസ് ജഡ്ജിയായിരുന്നു.
ഈ ചില സന്ദർഭങ്ങളിൽ ഉള്ള കാര്യം പറയാൻ പ്രയാസപ്പെടുന്നത് കാണുന്നത് കൊണ്ട് ചോദിക്കുകയാണ്.
അതെ അതെ, നിങ്ങളുള്ളത് പറഞ്ഞാൽ മതി.
ചില സന്ദർഭങ്ങളിൽ സൗകര്യമുള്ളത് മാത്രം വിശദീകരിക്കുന്നത് കൊണ്ട് മാത്രം ചോദിക്കുകയാണ്.
നിങ്ങൾക്കെന്താ വേണ്ടത്?
ഇങ്ങനെയൊക്കെ ആയിരുന്നില്ലേ പശ്ചാത്തലം?
ഒരു പ്രയാസവും ഇല്ല. ആ, അതാണ്.
ഇപ്പൊ ഹൈക്കോടതിക്കാണ് എല്ലാ ഉത്തരവാദിത്വവും. ഹൈക്കോടതി ദേവസ്വം കമ്മീഷണർ ആക്കിയത് കൊണ്ടാണ് ആ കാലത്ത് വാസു അത് ചെയ്തത്. അപ്പോൾ വാസു നല്ല ആളാണെന്ന് ഹൈക്കോടതിക്ക് തോന്നി, അതൊരു കുറ്റമായൊന്നും പറയുന്നില്ല. പക്ഷെ ഹൈക്കോടതിയുടെ തലയിലാണ് ഇപ്പൊ എല്ലാം കൊണ്ടുപോയി വെക്കുന്നത്, അല്ലേ?
അല്ല, പോത്തിന്റെ ചെവിട്ടിൽ വേദം ഓതിട്ട് കാര്യമില്ലല്ലോ. എന്നാലും
അങ്ങനെയല്ലേ? സൗകര്യമുള്ള ചില സെലക്ഷൻസ് അല്ലേ അനിൽകുമാർ? ഈ ഈ പറയുന്ന വ്യക്തിയെ, ഈ പറയുന്ന സി പി എം പശ്ചാത്തലമുള്ള, സി പി എമ്മുമായി പ്രവർത്തിച്ചിട്ടുള്ള, സി പി എമ്മുമായി ബന്ധമുള്ള, പാർട്ടിയുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിട്ടുള്ള, പാർട്ടിയിൽ അംഗമായിട്ടുള്ള എൻ വാസു എന്ന് പറയുന്ന വ്യക്തിയെ അദ്ദേഹം പ്രോസസ്സ് വഴി കമ്മീഷണറായി വരികയും കമ്മീഷണറായി കഴിഞ്ഞ ശേഷം രണ്ടാം ടേമിൽ അദ്ദേഹത്തിന് കമ്മീഷണർ ചുമതല നൽകിയപ്പോൾ അതിനകത്ത് അയോഗ്യത കോടതിയിൽ ബോധ്യപ്പെടുകയും കോടതി അദ്ദേഹത്തെ അയോഗ്യനാക്കുകയും ചെയ്ത ശേഷം അദ്ദേഹത്തെ ദേവസ്വം അംഗമാക്കുകയും പിന്നീട് അദ്ദേഹത്തെ ശബരിമലയിൽ അദ്ദേഹത്തിന്റെ സ്ഥാനം ഉറപ്പാക്കി കൊടുത്ത് അദ്ദേഹത്തെ പ്രസിഡന്റ് ആക്കുകയും ചെയ്തത് രാഷ്ട്രീയ ബലത്തിലാണ്, സി പി എമ്മിന്റെ ബലത്തിലാണ്, സർക്കാരാണ്.
അല്ലല്ലല്ല, അത് ഞാൻ ഞാൻ നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്, നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. ഉത്തരം പറയാം, ഉത്തരം പറയാം.
അപ്പൊ ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റില്ലല്ലോ. പറ്റുമോ? അതായിരുന്നു എന്റെ ചോദ്യത്തിന്റെ ഫോക്കസ്. പറ്റുമോ?
ഒന്ന് ഒന്ന് നിങ്ങൾ ദയവായി
എനിക്ക് ശ്വാസം വിടാൻ കുറച്ച് സമയം എന്താടാ?
ദയവായി കേൾക്കൂ, ദയവായി കേൾക്കൂ. ഒന്നാമത്തെ കാര്യം, അമിതമായ ആവേശമൊന്നും വേണ്ട കേട്ടോ, കാരണം അതിനുള്ളതൊന്നും സംഭവിച്ചിട്ടില്ല. ഈ പോറ്റുകെട്ട സ്വർണ്ണമെല്ലാം പിടിച്ചിട്ടുണ്ട്.
എനിക്കൊരു ആവശ്യമില്ല, ഞാൻ ലളിതമായാണ് ചോദിച്ചത്.
നമ്മൾ വല്ലാണ്ട് ബഹളം വെക്കുമ്പോൾ പോറ്റുകെട്ട സ്വർണ്ണം, ആ പറയാം പറയാം ഞാനൊന്ന് പറയട്ടെ. പോറ്റുകെട്ട സ്വർണ്ണമെല്ലാം കണ്ടെത്തിയിട്ടുണ്ട്. ഗോവർദ്ധൻ്റെ സ്വർണ്ണക്കടയിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട തന്ത്രി ഉദ്ഘാടനം ചെയ്ത സ്വർണ്ണക്കടയാണ്. അപ്പോൾ പോറ്റുകെട്ട സ്വർണം കണ്ടെത്തിയിട്ടുണ്ട്.
പോറ്റിക്കട്ട സ്വർണമെല്ലാം കണ്ടെത്തിയിട്ടുണ്ട് എന്ന് താങ്കൾ ഉറപ്പിക്കുന്നത് എന്ത് വസ്തുതയുടെ ബലത്തിലാണ്?
അത് പങ്കിട്ടിട്ടുണ്ടോ? അതിൻ്റെ ഏത്?
ഈ കഴിഞ്ഞ ഒരു മാസക്കാലത്തിലേറെയായി സി പി എമ്മിന്റെ നേതാക്കന്മാർ, പ്രത്യേകിച്ചും സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ബഹുമാനായ ശ്രീ എം വി ഗോവിന്ദനും ബഹുമാന്യ കേരളത്തിലെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ആളുകൾ വളരെ വ്യക്തമായും ശക്തമായും അവർ ഉന്നയിച്ചൊരു കാര്യം, ഇത് ഉദ്യോഗസ്ഥന്മാരുടെ തലത്തിലുള്ള വീഴ്ചയാണ്. ഉദ്യോഗസ്ഥന്മാർ തലത്തിലുള്ള വീഴ്ച മാത്രമാണ്. ഉദ്യോഗസ്ഥ വീഴ്ച ഞങ്ങൾ കണ്ടെത്തും, പരിശോധിക്കും, പുറത്താക്കും. ഇത് ഭരണ നേതൃത്വത്തിനോ സി പി എമ്മിനോ ദേവസ്വം ബോർഡ് മെമ്പർമാർക്കോ ഒന്നും ഒരു പങ്കാളിത്തവുമില്ല. നിങ്ങൾ ബഹുമാനായ ശ്രീ അനിൽകുമാറിന്റെ മുൻ ചർച്ചകൾ പരിശോധിച്ചാൽ ആ നിലപാട് വ്യക്തമാകും.
വിനാശകാലേ വിപരീത ബുദ്ധി.
ഇപ്പോ അകത്തായിരിക്കുകയാണ്. ഉദ്യോഗസ്ഥ തലത്തിൽ നിന്നും ദേവസ്വം ബോർഡ് മെമ്പറിലേക്കും ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരിലേക്കും അന്വേഷണത്തിന്റെ പിന്നെ നീരാളിപ്പിടുത്തം നീണ്ടിരിക്കുകയാണ്. വാസു അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ആരാണ് വാസു? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ സി പി എമ്മിന്റെ പ്രതിനിധിയായി കമ്മീഷണറും വളരെ അവിചാരിതമായി വളരെ വേഗത്തിൽ വളരെ തിടുക്കത്തിൽ പ്രസിഡന്റ് ആവുകയും ചെയ്ത സി പി എമ്മിന്റെ നോമിനിയാണ് വാസു.
ഹലോ, മീറ്റിംഗ് മീറ്റിംഗ്.
വാസു ആണല്ലോ ചെമ്പെന്ന് എഴുതി ചേർത്ത് സ്വർണം കൊള്ള നടത്താൻ ഉദ്യോഗസ്ഥർക്ക് എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തത്. ഇന്നിപ്പോ പിണറായി വിജയന്റെ തന്നെ പോലീസ് സേനയിൽപ്പെട്ട എസ് ഐ ടിയിലെ റിമാൻഡ് റിപ്പോർട്ട് നിങ്ങൾ വായിക്കണം. എന്താണ് റിമാൻഡ് റിപ്പോർട്ട്? ദേവസ്വം കമ്മീഷണർ സ്ഥാനത്തിരുന്നു കൊണ്ട് സ്വർണത്തെ ചെമ്പാക്കിയത് വാസു തന്നെ. ഇത് കോൺഗ്രസ് പറയുന്നതല്ല, പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ടാണ്. ഏത് പോലീസ്? സ്പെഷ്യൽ പോലീസിൻ്റെത്. ആ പോലീസ് ആരുടെ കീഴില? പിണറായി വിജയന്റെ പോലീസ്. ഇനി രണ്ടാമത്തെ കാര്യം, ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണം പൊതിഞ്ഞ കട്ടളപ്പാടികൾ കൈമാറാൻ റിമാൻഡ് റിപ്പോർട്ടാണ് കേട്ടോ, വായിച്ചു വേണമെങ്കിൽ പിന്നെ ശ്രീ അനിൽകുമാറിന് വേണമെങ്കിൽ ഒന്നെടുത്ത് വായിക്കാം. ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന ഒന്നാം പ്രതിക്ക് സ്വർണം പൊതിഞ്ഞ കട്ടളപ്പാളികൾ ചെമ്പെന്ന പേരിൽ കൈമാറാൻ എല്ലാ ഇടപെടലുകളും നടത്തി നേതൃത്വം കൊടുത്തത് വാസുവാണ്. അപ്പൊ വ്യക്തമാണ്, വാസുവാണ് സ്വർണത്തെ ചെമ്പാക്കി കടത്തിയത്. ഇനി ആരാണ് വാസു എന്നുള്ളതാണ്. വാസു എന്താണ് ഇങ്ങനെ കുഴയാൻ കാരണം എന്നറിയാമോ? ആ ശബരിമല ശ്രീ അയ്യപ്പന്റെ മുമ്പിൽ കോക്രി കാണിച്ചുകൊണ്ട് രാത്രിക്ക് രാമാനം ബിന്ദുവിനെയും അമ്മിണിയെയും ആക്ടിവിസ്റ്റുകളെയും ഇരുമുടിക്കെട്ടുമായി കൊണ്ടുവന്ന് അയ്യപ്പന്റെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തി വലിയ വെല്ലുവിളിച്ചല്ലോ. ദേ കേറിയിട്ടുണ്ട് എന്ന് പിണറായി വിജയൻ സഖാവ് പത്രസമ്മേളനം വിളിച്ച് പറഞ്ഞല്ലോ. അന്ന് നോട്ടമിട്ടതാണ് ശ്രീ അയ്യപ്പൻ വാസുവിനെ. അയ്യപ്പൻ ഇപ്പൊ അക പിന്നെ അയ്യപ്പന്റെ പണിയാണ്, വാസു അകത്താണ്.
മനസ്സ് നിറഞ്ഞു. തന്തയ്ക്ക് വിളിച്ച പോലത്തെ ഒരു സുഖം. വരട്ടെ.